എന്താ?
മറ്റൊരു കാര്യമുണ്ട് അജ്മൽ, മറ്റൊരു കാര്യമുള്ളത് ഇ ഡി നൽകിയിരിക്കുന്ന ഈ വിവരങ്ങളെല്ലാം ഇത് PFI നിരോധനത്തിന് തൊട്ടു മുമ്പ് നടന്ന സംഭവങ്ങളാണ് അല്ലേ? കൂടുതലും അത് അങ്ങനെയാണ്, PFIയുടെ നിരോധനത്തിന് മുമ്പ് നടന്നതാണ്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ഈ രീതിയിലുള്ള സഹായം വാങ്ങിച്ചിട്ടുണ്ട്, അതാണല്ലോ ഇതിലേക്ക് പോകുന്നത്. അന്ന് നിരോധിത സംഘടന ആയിരുന്നില്ല P F I.
മഞ്ജുഷേ, എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നത്? ഇപ്പൊ ഇ ഡിയുടെ ഇ ഡിയുടെ വിഷയത്തിൽ നമ്മുടെ കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ തന്നെ കൃത്യമായ ഡാറ്റ വെച്ചിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്. കള്ളപ്പണ വേട്ടയുടെ കാര്യത്തിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കേസ് ഇ ഡി രാജ്യത്ത് രജിസ്റ്റർ ചെയ്തതിൽ വെറും നാൽപ്പത് കേസ് മാത്രമാണ് ശിക്ഷിക്ക നാൽപ്പത് ആളുകളെ മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടത്. അത് മാത്രമല്ല, നൂറ്റി മുപ്പത്തിരണ്ട് രാഷ്ട്രീയ പ്രവർത്തകരെ ഇ ഡി വേട്ടയാടിയിട്ടുണ്ട്. അതിൽ ശിക്ഷിക്കപ്പെട്ടത് ഒരാൾ മാത്രം. നമ്മളൊന്ന് ചരിത്രം എടുത്ത് നോക്കിയേ, ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായിരുന്ന പി ചിദംബരം മുതൽ ഇപ്പോ കെജ്രിവാള്, മനീഷ് സിസോദിയ, രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, ഹേമന്ത് സോറൻ അടക്കമുള്ള വിവിധ ആളുകളെ വേട്ടയാടിയ ഇ ഡി സുപ്രീം കോടതി ഇപ്പൊ കഴിഞ്ഞ നിങ്ങൾ ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ടിന്റെ ആളുകളുടെ കേസിൽ കഴിഞ്ഞ രണ്ടു മാസം മുമ്പ് സുപ്രീം കോടതി അവർക്ക് മൂന്നാളുകൾക്ക് ജാമ്യം കൊടുത്തുകൊണ്ട് ഒരു വിധിയുണ്ട്. അതിൽ പറഞ്ഞേക്കുന്നത് ഇ ഡിക്ക് ഇ ഡിയുടെ ഈ കള്ളപ്പണ ആരോപണം തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല, മിനിമം ഒരു ചെക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും രേഖയോ പോലും തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ആ കേസിൽ സുപ്രീം കോടതി പറഞ്ഞിട്ട് അവർക്ക് ജാമ്യം കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് എസ് ഡി പി ഐയുടെ പേരിൽ കെട്ടിവെക്കാനുള്ള ഗൂഢശ്രമം. അപ്പൊ ഇത് പ്രതിപക്ഷ കക്ഷികൾക്കെതിരെ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് കേന്ദ്രത്തിലെ ബി ജെ പിയുടെ ഫാഷിസ്റ്റ് ഭരണകൂടം, ആർ എസ് എസിന്റെ ഫാഷിസ്റ്റ് ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്ന വേട്ടയുടെ തുടർച്ചയാണ്. ഏറ്റവും ഒടുവിലത്തെ ഇരയാണ് ഇപ്പൊ എം കെ ഫൈസി. അത് അത് മനസ്സിലാക്കാൻ ഇ ഡി ഇപ്പൊ ഇ ഡിയെ സുപ്രീം കോടതി മനീഷ് സിസോദിയ കേസിൽ ജാമ്യം കൊടുത്തുകൊണ്ട് ജാമ്യം കൊടു ജാം മനീഷ്
M K M K ഫൈസിക്ക് പലതവണ സമൻസ് നൽകിയതാണ് എന്ന് പറയുന്നുണ്ടല്ലോ, അതിലെന്താണ് വാസ്തവം? അജ്മൽ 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 എം കെ ഫൈസി ഒളിച്ചു നടക്കുകയായിരുന്നോ? ചോദ്യം ചെയ്യലിന് ഹാജരാകാതെ നടക്കുകയായിരുന്നോ?
മഞ്ജുഷേ, ഞാൻ അതിന് കുറച്ചു മുമ്പ് വ്യക്തമായ മറുപടി തന്നാണ്. ഒരു വർഷം മുമ്പ് എം കെ ഫൈസിയെ മൂന്ന് ജനുവരി മൂന്ന് നാല് അഞ്ച് തീയതികളിൽ കൃത്യമായി ഇ ഡി ഓഫീസിൽ ഹാജരായി മൊഴി കൊടുത്തു പോയതാണ്. പിന്നെ എം കെ ഫൈസി കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ പൊതുമണ്ഡലത്തിൽ സജീവമാണ്, സമരരംഗത്ത്, പാർട്ടി മീറ്റിങ്ങുകളിൽ, അതുപോലെ തന്നെ പ്രത്യക്ഷ പരിപാടികളിൽ. എന്നിട്ടെന്തേ ഇ ഡിക്ക് അറിയാമല്ലോ, മൂപ്പര് വീട്ടിലാണ്, വീട്ടിൽ നിന്ന് ഇവിടുന്ന് ഫ്ലൈറ്റ് കയറി ഡൽഹിക്ക് പോയതാണ്. എന്നിട്ട് എന്തേ ഇത്രയും കാലം ഇ ഡി അറസ്റ്റ് ചെയ്യാതെ ഇരുന്നത്? കൃത്യമായി കോടതിയിൽ ഹാജരാവാൻ വേണ്ടി പോയ ആളെ അറസ്റ്റ് ചെയ്തിട്ട് ഒളിച്ചു താമസിക്കുക എന്ന് പറഞ്ഞാൽ എന്തർത്ഥമാണ് അതിനുള്ളത്?
അതുപോലെ തന്നെ ഈ ലെറ്ററിന്റെ ആധികാരികത എന്താണ്? ഈ ഫൈസി സാഹബ് എന്ന് അഡ്രസ്സ് ചെയ്തിരിക്കുന്ന ലെറ്റർ അത് ഈ പറയുന്ന എവിടെയാണ്, യൂണിറ്റി ഹൗസിൽ കോഴിക്കോട് നിന്ന് പിടിച്ചെടുത്തതായി പറയുന്ന കാര്യം, ഇതൊക്കെ ഇ ഡി കെട്ടിച്ചമച്ചു എന്നാണോ താങ്കൾ പറയുന്നത്?
ഇ ഡിയുടെ കാര്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ, കൃത്യമായി ഈ രാഷ്ട്രീയ നേതാക്കളെ ഉൾപ്പെടെ വേട്ടയാടിയതിൽ ഇ ഡി വ്യാജരേഖ ചമച്ചും വ്യാജമായ ആരോപണങ്ങൾ ഉന്നയിച്ചും ഒക്കെ തന്നെയാണ് ഈ രാജ്യത്ത് ഇ ഡി ഭരണകൂടത്തിന്റെ ഒരു ഒരു വേട്ടസേനയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇ ഡിയുടെ രേഖയിൽ ഞങ്ങൾക്ക് കൃത്യമായ ഞങ്ങൾക്ക് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. ഇ ഡിയുടെ രേഖയും ഒന്നും വിശ്വാസയോഗ്യമല്ല ഉള്ള സംഗതിയല്ല. അപ്പോ അതുകൊണ്ട് ഇ ഡി ഇപ്പോ കോടതിയിൽ ഇത് വരട്ടെ, ഇപ്പൊ ഇലക്ഷൻ കമ്മീഷനും അതുപോലെ തന്നെ I T ഡിപ്പാർട്ട്മെന്റിലും ഒക്കെ കൃത്യമായ രേഖകൾ കൊടുത്തിട്ട് അവർ കാലങ്ങളായിട്ട് എസ് ഡി പി ഐയുടെ കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ആ പരിശോധിച്ചുകൊണ്ടിരുന്നിട്ട് ഇതുവരെ ഒന്നും കണ്ടെത്താത്ത എസ് ഡി പി ഐയുടെ പേരിൽ ഇതുവരെയും ഒരു തരത്തിലുള്ള വ്യാജ ആരോപണങ്ങളോ തീവ്രവാദ ബന്ധമോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഇത് കണ്ടെത്താത്ത ഒരു സംഗതിയിൽ ഇ ഡി ഇപ്പോ തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു വേട്ടയുടെ ഭാഗമായിട്ടുള്ള കാര്യത്തിൽ എസ് ഡി പി ഐക്കെതിരെയും, അത് എസ് ഡി പി ഐക്കെതിരെ മാത്രമല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ കാലങ്ങളായിട്ട് പ്രതിപക്ഷ കക്ഷികളെ ഉൾപ്പെടെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് എം കെ ഫൈസിയെയും ഇ ഡി ഇപ്പൊ വേട്ടയാടിയിരിക്കുന്നത്. അത് ഫൈസി ഉയർത്തിക്കൊണ്ടുവരുന്ന രാഷ്ട്രീയത്തിന്റെ ആ അതിനോടുള്ള വിയോജിപ്പാണ്. നമുക്കറിയാലോ, മുമ്പ് എം എം പൻസ് എം എം കൽബുർഗിയും ഗോവിന്ദ് പൻസാരെയും നരേന്ദ്ര ദബോൽക്കറെയും അതുപോലെ തന്നെ ഗൗരി ലങ്കേഷിനെയും ഒക്കെ വിയോജിപ്പിന്റെ പേരിൽ വെടിവെച്ച് കൊന്ന സംവിധാനമാണ് ആർ എസ് എസും ബി ജെ പി അടക്കമുള്ള ഫാസിസ്റ്റ് കക്ഷികൾ. അപ്പോ വിയോജിപ്പുകൾ എല്ലാ കാലത്തും. ഇപ്പൊ നിങ്ങൾ നോക്കിയാൽ ഇ ഡിയുടെ വിശ്വാസ്യത, കേരളത്തിലെ ഏറ്റവും വലിയ കള്ളപ്പണക്കാരൻ ഹവാല ഇടപാടുകാരനായിട്ട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി നാനൂറ് കോടിയിലധികം രൂപ കെ സുരേന്ദ്രൻ എന്ന ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കൊണ്ടുവന്നിട്ട് ഇവിടുത്തെ അന്വേഷണ ഏജൻസി ഇ ഡിയെ ക്ഷണിച്ചു ആ വിഷയത്തിൽ. എന്താ ഇ ഡി ആ കേസിൽ കേസ് ഏറ്റെടുക്കുക? കൃത്യമായ തെളിവുകളുണ്ട്. ബി ജെ പിയുടെ തൃശൂർ ഓഫീസ് മുൻ സെക്രട്ടറി അത് തിരൂർ സതീശൻ മൂന്ന് തവണ വാർത്താ സമ്മേളനം വിളിച്ചു പറഞ്ഞു, ധർമ്മരാജൻ ഒമ്പത് കോടി രൂപ മൂന്ന് ബാഗുകളിലാക്കി ബി ജെ പി ഓഫീസിൽ കൊണ്ടുപോയിട്ടു. ബി ജെ പി നേതാക്കൾ തന്നെ അത് തട്ടിയെടുക്കാൻ വേണ്ടി ശ്രമം നടത്തിയപ്പോഴാണ് അതൊരു കൊടകര കവർച്ച കേസായിട്ട് പുറത്തു വന്നത്. ഇതെല്ലാം അത് മാത്രമല്ല, അമിത്ഷായുടെ നേതൃത്വത്തിൽ ആർ എസ് എസിന്റെ ടീം അന്വേഷിക്കാൻ ആളെ വിട്ടു ബി ഈ ഇതുപോലുള്ള കള്ളപ്പണത്തിന്റെ. ഇതൊക്കെ നടന്നിട്ടും ഇ ഡി ആ വശത്തേക്ക് തിരിഞ്ഞു നോക്കിയോ? എത്ര എത്ര കൊടുങ്ങല്ലൂരിൽ കള്ളനോട്ടടിച്ചു ബി ജെ പിയുടെ മണ്ഡലം പ്രസിഡന്റ്, യുവമോർച്ച നേതാവ്, എന്നിട്ട് കള്ളപ്പണം ഇടപാട് നടത്തി. ഇ ഡി ആ വശത്തേക്ക് തിരിഞ്ഞു നോക്കിയോ? നിരപരാധികളെ വേട്ടയാടുക, അത് കേന്ദ്ര ഗവൺമെന്റിന്റെ നയങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധം ഇന്ത്യൻ തെരുവുകളിൽ ഉയർത്തിക്കൊണ്ടുവരുമ്പോ ഭരണഘടനാ വിരുദ്ധമായ നയങ്ങൾ, പൗരത്വ നിഷേധം അടക്കമുള്ള, അതുപോലെ തന്നെ വഖഫ് സംവിധാനം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുമ്പോ അതിനെതിരായിട്ടുള്ള നിലപാടെടുക്കുമ്പോൾ അവരെ വേട്ടയാടുന്ന രാഷ്ട്രീയ നിലപാട്
ശരി ശരി. പക്ഷേ ഇതിനകത്ത് അല്ലല്ല അല്ല ഇ ഡിയുടെ ഉദ്ദേശശുദ്ധിയിലുമൊക്കെ സംശയമുണ്ട്. പക്ഷേ എന്നാലും നിങ്ങളിങ്ങനെ പി എഫ് ഐയുമായിട്ട് ഒരു ബന്ധവും അല്ല അല്ലല്ല പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കാര്യം നിങ്ങൾ പറയുന്നുണ്ട് അജ്മൽ. അല്ലല്ല അജ്മൽ, ഇ ഡിയുടെ ഇ ഡിയുടെ കാര്യമൊക്കെ ശരി തന്നെയാണ്.
അല്ല അല്ല ഏത് ഏത് സർക്കാരാണോ കേന്ദ്ര ഏജൻസികളെ നിയന്ത്രിക്കുന്നത് ആ സർക്കാരിന്റെ ചില ലക്ഷ്യങ്ങളൊക്കെ അതിനകത്തുണ്ടാവും.
നിങ്ങൾ
പക്ഷേ ഇവിടെ നിങ്ങൾ ഈ പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനാണ് പ്രശ്നം. പി എഫ് ഐയുമായിട്ട് ഒരു ബന്ധവുമില്ല എസ് ഡി പി ഐക്ക് എന്ന് പറയുമ്പോൾ ഈ നിരോധി നിരോധനത്തിന് മുൻപ് ഏതൊക്കെ രീതിയിലാണ് പി എഫ് ഐയും എസ് ഡി പി ഐയും ചേർന്ന് പ്രവർത്തിച്ചത് എന്ന് കേരളീയ പൊതുസമൂഹത്തിന് എന്തായാലും അറിയാം. എന്നിട്ട് നിരോധനം കഴിഞ്ഞപ്പോൾ നിങ്ങൾ പറയുന്നു ഞങ്ങൾക്കൊരു ബന്ധവുമില്ല എന്ന്. സ്ലീപ്പർ സെല്ല് എന്ന രീതിയിലല്ല, പരസ്യമായി തന്നെ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ സംഘടന എന്ന രീതിയിൽ തന്നെയാണ് എസ് ഡി പി ഐയെ പൊതുസമൂഹം കാണുന്നത് പി എഫ് ഐയുടെ. അതിൽ സംശയമില്ലാത്ത കാര്യമാണ്. നിങ്ങൾ എത്രമാത്രം അക്കാര്യത്തിൽ മൂടി വെക്കാൻ ശ്രമിച്ചാലും.
മഞ്ജുഷേ, ഇവിടെ പി എഫ് ഐ ഉണ്ടായിരുന്നപ്പോഴും അതില്ലാത്തപ്പോഴും ഒക്കെ എസ് ഡി പി ഐക്ക് ഒറ്റ വാക്കേ ഉണ്ടായിരുന്നുള്ളൂ. S D P I election കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്, സ്വതന്ത്ര രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അതിന് ഞങ്ങൾക്ക് ഒരു മറയുടെയും ആവശ്യമില്ല. പൊതുസമൂഹത്തിന് കാര്യങ്ങൾ നന്നായിട്ട് അറിയാം. എസ് ഡി പി ഐ കഴിഞ്ഞ കാലങ്ങളായിട്ട് ഇവിടെ ഇടപെട്ടുകൊണ്ടിരുന്ന രാഷ്ട്രീയ വിഷയങ്ങളും ഇപ്പോൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നതും ഒക്കെ തന്നെ കൃത്യമായി എസ് ഡി പി ഐയുടെ രാഷ്ട്രീയം എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അതിന്റെ കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. കാരണം ഈ പൊതുപ്രവർത്തനം എന്ന് പറയുന്നത്, രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന ആളുകളുടെ ഭരണഘടനാപരമായ മൗലിക അവകാശമാണ്. അത് എല്ലാ ആളുകൾക്കും സ്വതന്ത്രമായി ചെയ്യാനുള്ള അവകാശമുണ്ട്. ആ അവകാശത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് എസ് ഡി പി ഐ പ്രവർത്തിക്കുന്നത്. അതിനെ നിങ്ങൾക്ക് ഏറെ ഏതെങ്കിലും ആലയത്തിൽ കൊണ്ട് കെട്ടാനുള്ള നിങ്ങൾക്ക് എന്തിനാണ് നിങ്ങൾ വ്യഗ്രതപ്പെടുന്നത്? എന്തെങ്കിലും തെളിവുകളുണ്ടെങ്കിൽ എസ് ഡി പി ഐക്കെതിരെ കൃത്യമായ എന്തെങ്കിലും രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന്റെ തെളിവുകളുണ്ടെ കൊണ്ടുവരി. ഇപ്പൊ കഴിഞ്ഞ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പല്ലേ നമ്മുടെ പാകിസ്ഥാന് വിവരങ്ങൾ, I S ഐക്ക് വിവരങ്ങൾ ചോദിച്ചു എന്ന് പറഞ്ഞിട്ട് കേരളത്തിൽ നടക്കും ഒരു മലയാളി അടക്കം മൂന്ന് പേരെ രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്ക് അറസ്റ്റ് ചെയ്തിട്ട് എന്ത് ചർച്ചയാണ് ഇവിടെ ഉണ്ടായത്? അതെന്താ അതിന്റെ ബന്ധങ്ങൾ? ട്രെയിൻ അട്ടിമറി സംഭവം പുനലൂരില് അങ്ങനെ സംഭവം ഉണ്ട്. അതിന്റെ ഒന്നും തീവ്രവാദ ബന്ധമോ ഭീകരവാദ ബന്ധമോ നിങ്ങൾ ന്യൂസ് എയ്റ്റീൻ പോലും ചർച്ച ചെയ്തിട്ടില്ലല്ലോ മഞ്ജുഷേ. ഏഹ് ആർ എസ് എസ് രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന വിധ്വംസക പ്രവർത്തനങ്ങളും ലക്ഷണമൊത്ത ഒരു ഭീകര സംഘടന എന്ന രീതിയിൽ കൊൽ കൊലകൾ കൊലകളും കൊള്ളകളും ബലാത്സംഗങ്ങളും അതുപോലെ തന്നെ ആൾക്കൂട്ട കൊലപാതകങ്ങളും അടക്കം ഗാന്ധിയെ വരെ കൊന്ന ആ R S S R S S ഇവിടെ ഒരു ഒരു പക്ഷത്ത് ഇവിടുത്തെ ഭീകരത ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോ ആ ആർ എസ് എസിന് അടിമപ്പെടാതെ, അടിമത്തം പേറാതെ അതിനെ ശക്തമായിട്ട് എതിർത്തുകൊണ്ടിരിക്കുന്ന പ്രതിരോധത്തിന്റെ രാഷ്ട്രീയം ഉയർത്തുമ്പോ അതിനെതിരെ ഭരണകൂടം വേട്ടയുമായിട്ട് വരുമ്പോ അതിനെ മാത്രം പ്രൊമോട്ട് ചെയ്തുകൊണ്ട് അതിൽ ഏതെങ്കിലും ഒരു ഒരു രീതിയിൽ S D P I cornerise ചെയ്യാൻ നിങ്ങൾ എന്തിനാണ് വിഘാതപ്പെടുന്നത്?
അല്ലല്ല, അത് അല്ലല്ല, നിരവധി ഉദാഹരണങ്ങൾ ഇവിടെ ഉണ്ടല്ലോ.
കൃത്യമായി ഇവിടെ സുതാര്യമാണ് കാര്യങ്ങൾ.
നിരവധി ഉദാഹരണങ്ങൾ ഉള്ളത് കൊണ്ടാണ് അല്ല നിരവധി ഉദാഹരണം ഉള്ളതുകൊണ്ടാണ് അത് കോർണർ ചെയ്യലല്ല.
ഇലക്ഷൻ കമ്മീഷനിൽ രേഖയുണ്ട്, I T ഡിപ്പാർട്ട്മെന്റിൽ, ഇൻകം ടാക്സ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ രേഖയുണ്ട്.
അല്ല, അധ്യാപകന്റെ കൈവെട്ട് കേസൊക്കെ ഇവിടെ ഉണ്ടല്ലോ.
എസ് ഡി പി I എന്താണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് അതിന് കൃത്യമായ
അധ്യാപകന്റെ കൈവെട്ട് കേസൊക്കെ ഇവിടെ ഉണ്ടല്ലോ ശ്രീ അജ്മൽ ഇസ്മായിൽ. അങ്ങനെ വെളുപ്പിക്കേണ്ട ഒരു സംഘടനയൊന്നുമല്ല S D P I.
S D P I കൈവെട്ടിയോ?
Manjusha, S D P I ഏത് കൈവെട്ടി എന്ന് പറയുന്നത്? നിങ്ങൾ കോടതി രേഖകളെടുത്ത് പരിശോധിക്ക്. എസ് ഡി പി ഐക്കെതിരെ എന്തെങ്കിലും ആരോപണം കോടതികൾ പറഞ്ഞിട്ടുണ്ടോ?
അല്ല, കൈവെട്ട് കേസിലെ പ്രതിയായിരുന്നു ആ മഞ്ജുഷെ.
ഇല്ലല്ലോ. വെറുതെ നിങ്ങൾ ആരോപണം ഉന്നയിച്ചിട്ട് കാര്യമില്ലല്ലോ.
മഞ്ജുഷെ വാഴക്കുളം വാഴക്കുളത്തെ ബ്ലോക്ക് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിട്ട് തെരഞ്ഞെടുത്ത എസ് ഡി പി ഐക്കാരൻ കൈവെട്ട് കേസിലെ പ്രതിയായിരുന്നില്ലേ?
ഒരു ജനപ്രതിനിധിയായിട്ട് തന്നെ വന്നിട്ടുണ്ടല്ലോ, ഒരു ജനപ്രതിനിധി തന്നെ ഉണ്ടല്ലോ.
കൈവെട്ട് കേസിലെ പ്രതിയായിരുന്നില്ലേ? ആരെയാണ് അജ്മലെ ഈ പൊട്ടനാക്കാൻ നിങ്ങൾ നോക്കുന്നത്?
മഞ്ജുഷെ, കൈവെട്ട് കേസിലെ പ്രതിയാക്കിയിട്ട് ഭരണകൂടം വേട്ടയാട്ടി അറസ്റ്റ് ചെയ്തെങ്കിലും അയാളെ അനസിനെ വെറുതെ വിട്ട കേസ്, ആ കേസിൽ അനസിനെ വെറുതെ വിട്ടവർ നിങ്ങൾ വാദിച്ചിട്ടില്ലേ?
നിങ്ങൾ ആരെയാണ് മണ്ടന്മാരാക്കാൻ നോക്കുന്നത്? കേരള ഹൈക്കോടതിയിൽ രണ്ട് തവണയാണ് കേരള സർക്കാർ കേരള ഹൈക്കോടതിയിൽ രണ്ട് തവണയാണ് കേരള സർക്കാർ എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടിനെയും ഭീകരവാദ സംഘടനയാണെന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്.
അനസിനെ വെറുതെ വിട്ടില്ലേ നിങ്ങൾ മനസ്സിലാക്കിയില്ലേ?
കേരള സർക്കാർ കേരള സർക്കാർ കേരള ഹൈക്കോടതിയിൽ രണ്ട് തവണയാണ് എസ് ഡി പി ഐയും popular front, അന്ന് പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദ സംഘടനയാണെന്ന് പറഞ്ഞപ്പോ നിങ്ങളൊക്കെ പോപ്പുലർ ഫ്രണ്ടിനെ പ്രൊട്ടക്ട് ചെയ്യാൻ രംഗത്ത് വരികയാണ് ചെയ്തേ.
R V Babu വെറുതെ പൊട്ടത്തരം പറയാതെ ആർ വി ബാബു
നിങ്ങൾ രംഗത്ത് വരികയാണ് ചെയ്തേ. കേരള സർക്കാർ രണ്ട് തവണ, ബി ജെ പിയുടെ സർക്കാരല്ല സർ, എൽ ഡി എഫിന്റെ സർക്കാരല്ല സർ, യു ഡി എഫിന്റെ സർക്കാർ രണ്ട് തവണ ഇവിടെ എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും ഭീകര സംഘടനകളാണെന്ന് അഫിഡാവിറ്റ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ആരെയാണ് ഈ മുഴുവൻ ജനങ്ങളെ മണ്ടന്മാരാക്കാൻ നോക്കുകയാണോ? മുഴുവൻ ജനങ്ങളെയും, രാജ്യം മുഴുവൻ ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾ, രാജ്യം മുഴുവൻ അട്ടിമറി പ്രവർത്തനങ്ങൾ, വിദേശ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്ത് നിന്ന് രാജ്യത്ത് നിന്ന് ആളുകളെ റിക്രൂട്ട് ചെയ്യുക, ഐ എസിലേക്ക് റിക്രൂട്ട് ചെയ്യുക, പരിശീലന ക്യാമ്പുകൾ നടത്തുക, ഇതെല്ലാം ചെയ്തുകൊണ്ട് രാജ്യത്ത് രാജ്യത്തെ അട്ടിമറിക്കാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഈ രാജ്യത്തെ ഭരണ ഏജൻസികൾ, അന്വേഷണ ഏജൻസികൾ നിങ്ങളെ കുറ്റക്കാരായി കണ്ടെത്തി നിങ്ങളെ നിരോധിച്ചു.
ആർ വി ബാബു വെറുതെ പൊട്ടത്തരം പറയാതെ, ആർ വി ബാബു പൊട്ടത്തരം പറയാതെ അനസിനെ അനസിനെ വെറുതെ വിട്ടതാണ് കോടതി.
നിങ്ങളെ അഞ്ചു വർഷം നിരോധിച്ചു. നിങ്ങൾ സുപ്രീം കോടതി പോയി, സുപ്രീം കോടതി പറഞ്ഞു ഹൈക്കോടതി പോ, ഹൈക്കോടതി പോയി. നിങ്ങളുടെ ആളുകൾക്ക് ജാമ്യം കൊടുത്തു ചില കോടതികൾ, അവരുടെ ആ ജാമ്യം തള്ളിക്കളഞ്ഞു സുപ്രീം കോടതി. നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ഈ രാജ്യത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ഭീകര ശക്തികളാ. നിങ്ങൾക്ക് താലിബാനുമായിട്ട് ബന്ധമുണ്ട്, നിങ്ങൾക്ക് ലഷ്കർ തോയ്ബായിട്ട് ബന്ധമുണ്ട്, നിങ്ങൾ I S ഐയിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന സ്ഥാപനമാണ്, പാർട്ടിയാണ്. എന്നിട്ടും നിങ്ങൾ ഈ നാട്ടുകാരെ മുഴുവൻ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ട് R S S R S S എന്ന് നാല് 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 നേരം വിലപിച്ചിട്ടൊന്നും കാര്യമില്ല. ആർ എസ് എസ് നൂറ് വർഷമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട. ഈ രാജ്യത്തെ ജനങ്ങൾ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നാല് മെമ്പർമാര്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കൈവെട്ട് കേസിലെ പ്രതിയെ ജയിപ്പിച്ച നാടാണിത് കേരളം. അതുകൊണ്ട് നിങ്ങൾ നാല് മെമ്പർമാരെ ജയിപ്പിച്ചു എന്നുള്ളതിന്റെ മസിൽ കാണിച്ചൊന്നും കേരളത്തിലെ ജനങ്ങളെ ഭയപ്പെടുത്താൻ നോക്കണ്ട, ഞങ്ങളെ ഭയപ്പെടുത്താൻ നോക്കണ്ട. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ നിങ്ങളുടെ മുട്ടുമുണ്ട് അഴിഞ്ഞു വീണിരിക്കുകയാണ് അജ്മൽ. നിങ്ങൾ പെരുവഴിയിൽ നഗ്നനായിരിക്കുകയാണ്. നിങ്ങളുടെ കള്ളത്തരം പൊളിഞ്ഞിരിക്കുന്നു. നിങ്ങളെക്കുറിച്ച് അന്വേഷണ ഏജൻസികൾ കൃത്യമായി വിവരം നൽകിയിരിക്കുന്നു. നിങ്ങൾക്ക് അതിനെ ഡിഫെൻഡ് ചെയ്യാൻ സാധ്യമല്ല. ഇത് വളരെ കൃത്യമായിട്ടല്ലേ പറഞ്ഞിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ട് പണം കൊടുത്തിരിക്കുന്നു. ഫൈസി സാഹിബ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള കത്താണ്. ഫൈസി സാഹിബ് ആരാണ് സർ? എസ് ഡി പി ഐയുടെ പ്രസിഡന്റ് അല്ലേ? ഫൈസി സാഹിബിനെ അഡ്രസ് ചെയ്തുകൊണ്ടുള്ള കത്ത് കൊടുത്തിരിക്കുന്നു. നിങ്ങൾ കാൻഡിഡേറ്റിനെ നിശ്ചയിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്.
പറഞ്ഞില്ലേ? എന്നിട്ട് നിങ്ങളിവിടെ ഒന്ന് ന്യായീകരിക്കുന്നോ?
മഞ്ജുഷ, എനിക്ക് സമയം
ശരി ശരി
നിങ്ങൾ ആരെയാണ്
അനുവദിക്കണം.
അജ്മൽ പറഞ്ഞോളൂ, അജ്മൽ പറഞ്ഞോളൂ.
ഈ ആളുകളെ മുഴുവൻ മണ്ടൻ ഞങ്ങളൊക്കെ
ഇതെല്ലാം ഉള്ളതാണല്ലോ. ഈ ഡോക്യുമെന്റുകളൊക്കെ
ആർ വി ബാബു പറയുന്ന
അയ്യാഹനം ധരിക്കുന്നത് സാർ?
കള്ളമാണെന്ന് ഒറ്റയടിക്ക് നിങ്ങൾക്ക് പറയാൻ പറ്റുമായിരിക്കും.
ഗീബൽസ്യൻ നുണകൾക്ക് മറുപടി പറയാൻ എനിക്ക് സമയം എനിക്കെടുക്കണം.
പക്ഷേ ഈ ഫൈസി എന്ന് പറയുന്നയാൾ നിങ്ങളുടെ ദേശീയ പ്രസിഡന്റ്, പി എഫ് ഐയിൽ നിന്ന് ഫണ്ട് മേടിച്ചിട്ടുള്ള കാര്യവും അതുപോലെ തന്നെ കാൻഡിഡേറ്റ്സിനെ നിശ്ചയിക്കുന്നതിൽ ഫൈസി സാഹിബ് എന്ന ആൾക്ക് അല്ലല്ല പി എഫ് ഐയിൽ നിന്ന് നിർദ്ദേശം കിട്ടിയ കാര്യവും ഇതെല്ലാം നിങ്ങൾ ഇല്ല ഇല്ല എന്ന് ഒറ്റയടിക്ക് പറഞ്ഞൊഴിയാൻ കഴിയുകയില്ല.
മഞ്ജുഷ, എനിക്ക് എനിക്ക് സമയം തരണം. നിങ്ങള് നിങ്ങൾ ചർച്ചയ്ക്ക് വിളിച്ചിട്ട് ആർ വി ബാബു പറയുന്ന പൊട്ടത്തരത്തിനും മാനസികാശ്വാസത്തിനും മറുപടി പറയാൻ എനിക്ക് സമയം തരണം.
ആ പറഞ്ഞു, താങ്കൾ പറഞ്ഞോളൂ.
മഞ്ജുഷേ, ആർ വി ബാബു ഇവിടെ പുലമ്പുന്ന സ്വബോധം നഷ്ടപ്പെട്ട് പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. അനസിനെ കുറ്റക്കാരനല്ല എന്ന് കണ്ടിട്ട് പ്രൊഫസർ അനസ് എന്ന് പറയുന്ന വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറിനെ കുറ്റക്കാരനല്ല എന്ന് കണ്ട് വെറുതെ വിട്ടത് എൻ ഐ എ കോടതിയാണ്, എൻ ഐ എയുടെ വിചാരണ കോടതിയാണ് വെറുതെ വിട്ടതാണ് ആ കേസിൽ. പിന്നെ വെറുതെ എന്തിനാ പറയുന്നത്? ഇനി ആർ വി ബാബു പറയുന്ന ഐ എസിന്റെയും അതുപോലെ തന്നെ വിധ്വംസക പ്രവർത്തനത്തിന്റെയും ബന്ധത്തിന് തെളിവുകളുണ്ടെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ ഭരണകൂടമല്ല ഇവിടെ ഭരിക്കുന്നത്, കൊണ്ടുവരട്ടെ.
കുറ്റക്കാരനാണെന്ന് പ്രതിപ്പട്ടികയിലുള്ളപ്പോഴാണ് ജയിപ്പിച്ചത് സാർ. പ്രതിപ്പട്ടികയിലുള്ളപ്പോഴാണ് ജയിപ്പിച്ചത്. പ്രതിപ്പട്ടികയിലുള്ളപ്പോഴാണ് ജയിപ്പിച്ചത്. കുറ്റക്കാരനാണെന്ന് വെറുതെ വിട്ടപ്പോഴല്ല, കുറ്റക്കാരനല്ലെന്ന് കണ്ട് വെറുതെ വിട്ടപ്പോഴല്ല ജയിപ്പിച്ചത്, പ്രതിപ്പട്ടികയിലുള്ളപ്പോഴാ.
അതേസമയം പാകിസ്ഥാനിലെ I S I ഏജന്റുമായിട്ട് ചേർന്നുകൊണ്ട് രാജ്യത്ത് വിധ്വംസക പ്രവർത്തനം നടത്തിയത് ഇവിടെ ആർ എസ് എസിന്റെ ഇന്ദ്രേഷ് കുമാറും അതുപോലെ തന്നെ ആ ഇന്ദ്രേഷ് കുമാറും അതുപോലെ തന്നെ ഇവിടെ ഈ രാജ്യത്ത് വിധ്വംസക പ്രവർത്തനം നടത്തി ഹേമന്ത് കർക്കരെ അടക്കം മുംബൈ ആക്രമണത്തിലൂടെ കൊന്നത് ആർ എസ് എസ് ആണ്. കാവി ഭീകരത മഹാരാഷ്ട്ര ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിന്റെ തലവൻ ഈ രാജ്യത്ത് പുറന്ന് പുറത്തു കൊണ്ടുവന്നപ്പോ ആഭ്യന്തരമന്ത്രി പാർലമെന്റിൽ പറഞ്ഞു ഇവിടെ കാവി ഭീകരതയാണ് നിലനിൽക്കുന്നത്. അങ്ങനെ ആ ഹേമന്ത് കർക്കരെ അടക്കം വധിച്ച നിങ്ങളാണ് പറയുന്നത്. പാകിസ്ഥാന്റെ I S I ബന്ധവുമായിട്ട് ഇവിടെ ഈ രാജ്യത്ത് തെളിയിക്കപ്പെട്ടപ്പോഴാണ് നിങ്ങൾ ആ ഹേമന്ത് കർക്കരെ കൊന്നത്, രാഷ്ട്രപിതാവിനെ കൊന്നവര്. എന്നിട്ട് ആർ വി ബാബു ഇവിടെ ഇരുന്നിട്ട് വെറുതെ ഭയങ്കര ജനാധിപത്യത്തിന്റെ വർത്തമാനം പറയുന്നു. ഈ രാജ്യത്തെ ഏറ്റവും വലിയ ലക്ഷണമൊത്ത ഭീകര സംഘടനയുടെ തലപ്പത്തിരുന്ന് വന്നിട്ട് ബാക്കിയുള്ളവരുടെ മേല് ഭീകരവാദം ആരോപിക്കാൻ താങ്കൾക്ക് എന്ത് ന്യായമാണുള്ളത്? ഇന്ത്യ രാജ്യത്ത് സ്വതന്ത്രമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഇവിടുത്തെ ഭരണകൂടം ഉയർത്തിക്കൊണ്ടിരിക്കുന്ന നെറികേടുകൾക്കെതിരെ അത്
ആ ന്യായമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ആ ന്യായമാണ് ഞാൻ നേരത്തെ പറഞ്ഞത് അജ്മൽ. നിങ്ങൾക്ക് നിങ്ങൾക്ക് നമ്മുടെ
ശരി ശരി
അത് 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 എന്താണെങ്കിലും ശരി, അത് പൗരത്വ നിഷേധമാണെങ്കിലും ശരി, വഖഫ് സംഗതിയാണെങ്കിലും ശരി, എല്ലാ വിഷയത്തിലും ഈ രാജ്യത്തിന്റെ തെരുവുകൾ പ്രക്ഷുബ്ധമാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
നാട്ടിലെ കേരള ഹൈക്കോടതി കേരള ഹൈക്കോടതി നിങ്ങളൊരു എക്സ്ട്രീമിസ്റ്റ് ഓർഗനൈസേഷൻ ആണെന്ന് പറഞ്ഞു. കേരള ഹൈക്കോടതി നിങ്ങളൊരു തീവ്രവാദ സംഘടനയാണെന്ന് പറഞ്ഞു. കേരള ഹൈക്കോടതിയിൽ കേരള സർക്കാർ രണ്ട് തവണ നിങ്ങളുടേത് തീവ്രവാദ സംഘടനയാണെന്ന് പറഞ്ഞു.
പറഞ്ഞിട്ടില്ല. ആർ വി തെളിവ് കൊണ്ടുവരാം.
ആർ എസ് എസിനെ കുറിച്ച് ഒരു കോടതിയും ഒരു കോടതിയിൽ ഒരു സർക്കാരും ഭീകരവാദ സംഘടനയാണെന്ന് പറഞ്ഞിട്ടില്ല സാർ.
കേരള ഹൈക്കോടതിയും കേരള സർക്കാരും അങ്ങനെ പറഞ്ഞിട്ടില്ല ആർ വി ബാബു. വെറുതെ ഗീബൽസ്യൻ നുണകൾ ഇവിടെ ഇരുന്നിട്ട് ആവർത്തിക്കാതെ ആർ വി ബാബു പച്ചക്കള്ളം പറയണ്ട, അങ്ങനെ പറഞ്ഞിട്ടില്ല.
നിങ്ങൾ പോയി അന്വേഷിക്ക്. നിങ്ങൾ ആദ്യം ചരിത്രം പഠിക്ക്, ചരിത്രം പഠിക്ക് ആദ്യം.
ഒരു ചരിത്രവും പഠിക്കണ്ട, ചരിത്രം പഠിക്കാൻ ഞങ്ങൾക്കറിയാം.
ശരി ശരി ഞാൻ ഒന്ന് ഇടപെടുകയാണ്. ശ്രീ ശ്രീ ബൽദേവ് സച്ചിദാനന്ദൻ ശ്രീ ബൽദേവ് സച്ചിദാനന്ദൻ ഇത്
എവിടെ എവിടെ
ചരിത്രം പഠിക്കാൻ ഇപ്പൊ ഇവിടെ
രാഷ്ട്രീയ
പറഞ്ഞിട്ടില്ലാന്ന്?
വന്നിട്ട് ആർ വി ബാബുവിന്റെ വക്കാലത്ത് വേണ്ട.
പാർട്ടി എന്നുള്ള ലേബലാണല്ലോ എസ് ഡി പി ഐക്ക് ഇപ്പോഴും എസ് ഡി പി ഐക്ക് ഇപ്പോഴും പ്രതിരോധത്തിന് സഹായമാകുന്നത് രാഷ്ട്രീയ പാർട്ടി എന്ന ലേബലാണല്ലോ.
എസ് ഡി പി ഐക്ക് ചരിത്രം പഠിക്കാൻ ആർ വി ബാബുവിന്റെ വക്കാലത്ത് ഇവിടെ വേണ്ട. ആർ വി ബാബുവിന്റെ വക്കാലത്ത് വേണ്ട.
പക്ഷെ ഇവിടെ തീവ്രവാദ